ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് ഊണിന് മീൻകറിയാണ് കേട്ടോ. അയില മീനാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഇവിടെ മീനൊന്നും മേടിക്കാറില്ല. മുത്തശ്ശൻ മരിച്ച കാരണം പെലയൊക്കെ ആയ കാരണം ഇറച്ചി മീനൊന്നും മേടിക്കാറില്ല. അപ്പോൾ പെലയൊക്കെ വീടി. അപ്പോൾ ഇന്ന് കുറച്ച് മീൻ കണ്ടപ്പോൾ മേടിച്ചാൽ ചെറിയ അയിലയായിരുന്നു. അപ്പം മീനൊക്കെ ഞാൻ നന്നാക്കി കഴുകി എടുക്കുന്നുണ്ട്. മീൻ നന്നാക്കുമ്പോൾ പിന്നെ പൂച്ചകൾ ഇഷ്ടം പോലെ ഓടി വരും. അപ്പോൾ ഐറ്റങ്ങൾക്ക് അതിൻ്റെ തലയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ മീനൊക്കെ നന്നാക്കി കഴുകിയെടുത്തു. ഇനി അത് ഞാൻ കുറച്ച് വറക്കണുണ്ട് കേട്ടോ. അപ്പോൾ വറക്കാനായിട്ടുള്ളതിൽ ഞാൻ വരഞ്ഞെടുത്തു. ചെറിയ മീനായതുകൊണ്ട് ഞാൻ അത് നുറുക്കിയില്ല, അങ്ങനെ തന്നെയാണ് ഇടുന്നത്. വറക്കാനുള്ളതിൽ അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രം കൂട്ടി തിരുമ്മി വെക്കുള്ളൂ കേട്ടോ ഞാൻ. അപ്പം കറി വയ്ക്കാനുള്ളതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില, ഉപ്പ്, കുറച്ച് ഇഞ്ചി ചതച്ചതും ചേർത്ത് നല്ലോണം തിരുമ്മിയിട്ടാ. അപ്പം വറക്കാനുള്ളത് ഞാൻ പുരട്ടി ഫ്രിഡ്ജിലേക്ക് വെച്ചു കുറച്ച് നേരം. പിന്നെ കറി വെക്കാനുള്ളതിലേക്ക് വാളംപുളി പിഴിഞ്ഞാണിന്ന് ചേർത്തത്. കുടപ്പുളിയാണ് ഞാൻ ചേർക്കാറ്. അപ്പം ഇന്ന് കുടപ്പുളി തീർന്നു പോയ കാരണം കൊണ്ട് വാളംപുളി പിഴിഞ്ഞ് ചേർത്തു. ഇന്ന് നാളികേരം അരച്ചാണ് കറി വെക്കണത്. സാധാരണ ഞാൻ വെറുതെ മുളക് പൊടി മാത്രം ഇട്ടൊരു ചാറാണ് വയ്ക്കാറ്. ഇവിടെ കൂടുതലും അതാണ് ഇഷ്ടം, മുളക് പൊടി മാത്രം ഇട്ട് വെക്കണത്. അപ്പം ഇന്നൊരു ഇതിന് നാളികേരം അരച്ച് വെച്ചു ഞാൻ. അങ്ങനെ കറിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചു. ഇനി അതിലേക്ക് കാച്ചി ഒഴിക്കാനായിട്ട് ഉള്ളി അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോഴേക്കും കറിയൊക്കെ നല്ലോണം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഉള്ളി കാച്ചി ഒഴിക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അത് അത് നല്ലോണം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്തു. ഈ ഉള്ളി കാച്ചുമ്പോഴേ അതിൽ മുളക് പൊടി ചേർക്കുമ്പോൾ കറിക്ക് ഇത്തിരി കളറ് കിട്ടും. അത് കാരണം കൊണ്ട് അതിൽ കൂടെ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് ഒഴിക്കും. അങ്ങനെ ഉള്ളിയും കൂടി ചേർത്ത് കഴിഞ്ഞപ്പോൾ കറി ഇവിടെ സെറ്റായിട്ടാ. അതിന് കറിയൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ മീൻ വറുക്കാൻ വെച്ചു. അപ്പോൾ അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മീൻ ഞാൻ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വറുത്തെടുത്തു. അപ്പം അതും കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഊണിൻ്റെ റെസിപ്പി ഇവിടെ റെഡിയായി. മീൻ കറി, മീൻ വറുത്തതും. പിന്നെ ഞങ്ങൾ ചോറുണ്ടു. അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണോ മീൻ കറിയൊക്കെ വയ്ക്കാറെന്ന് പറയണേ. നിങ്ങൾ വയ്ക്കണ രീതിയും കൂടി എനിക്ക് പറഞ്ഞു തരണം കേട്ടോ.